ദൈവത്തെയോ ദൈവപ്രമാണങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തി മനുഷ്യരെയോ സ്നേഹിക്കാനായി ഒരാൾ അനുഭവിക്കുന്ന സഹനം നോമ്പാണ്. നമുക്ക് കൽക്കട്ടയിലെ മദർ തെരേസായുടെ ജീവിതത്തിൽ നമുക്കിത് കാണാനായിട്ട് പറ്റും. മദർ തെരേസ ധാരാളം ത്യാഗങ്ങൾ, ത്യാഗപ്രവൃത്തികൾ, സഹനങ്ങൾ കൽക്കട്ടയിലും അതുപോലെ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള എല്ലാവരാലും അവഗണിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി സഹിക്കുന്നുണ്ട്. അവരെടുത്തുകൊണ്ട് വരുന്നു, ശുശ്രൂഷിക്കുന്നു, അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. വീടില്ലാത്തവർക്ക് മദർ തെരേസ ഭവനമുണ്ടാക്കി കൊടുക്കുന്നു. ഇങ്ങനെ കത്തോലിക്ക സഭയിൽ വളരെയേറെ ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ തന്നെ കത്തോലിക്ക സഭ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് വിശുദ്ധർക്കാണ്. നമുക്കറിയാം, ഒരാളെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ മാർപ്പാപ്പയും മെത്രാന്മാരും എല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ വണങ്ങുന്നു. അപ്പോൾ കത്തോലിക്ക സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധന്മാരാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് ഒരു പക്ഷേ അയാളുടെ ജീവിതം മുഴുവൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് വിശുദ്ധനാണെന്ന് പ്രഖ്യാപിക്കാനായിട്ട് പറ്റുകയില്ലെങ്കിലും മരണശേഷം നമുക്കത് പൂർണ്ണമായി തെളിവാകുകയാണ് അദ്ദേഹം വിശുദ്ധനാണെന്ന്. കത്തോലിക്ക സഭയിൽ മാർപ്പാപ്പയോ മെത്രാന്മാരോ വൈദികരോ സുവിശേഷ പ്രവർത്തകരോ ഒന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്, വിശുദ്ധരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ മദർ തെരേസയ്ക്ക് ഇതുപോലെയുള്ള ത്യാഗപ്രവർത്തികളിലൂടെ സ്നേഹപ്രവർത്തികളിലൂടെ ധാരാളം പേരെ യേശുക്രിസ്തുവിലേക്ക് നയിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു പുതിയ ഉണർവും ജീവനും ഒക്കെ കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഒരിക്കലും ആരോ മദർ തെരേസയോട് അവരുടെ രോഗികളെ ശുശ്രൂഷിക്കുന്ന രീതി കണ്ട് പറഞ്ഞു, ഇങ്ങനെയാണ് ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നത്. അവരുടെ ഒരു സ്ഥാപനത്തിൽ ചെന്നപ്പോൾ മദർ തെരേസ ഇങ്ങനെ പുഴുക്കളൊക്കെ അരിച്ചുകൊണ്ടിരിക്കുന്ന, ഇളകിക്കൊണ്ടിരിക്കുന്ന വ്രണം പതു പതുക്കെ പുഴുക്കളെ തോണ്ടിയെടുത്ത് വൃത്തിയാക്കി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കണ്ട ഒരാൾ മദർ തെരേസയോട് പറഞ്ഞു, എനിക്കിത് സങ്കല്പിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല, എനിക്കൊരു പക്ഷേ വലിയൊരു സംഖ്യ തന്നാൽ പോലും എനിക്കിത് ചെയ്യാനായിട്ട് പറ്റുകയില്ല. മദർ തെരേസ അയാളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അയാളെ അതിശയിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ തൻ്റെ തന്നെ ശുശ്രൂഷയുടെ കാതൽ വെളിപ്പെടുത്താൻ വേണ്ടിയായിട്ട് പറഞ്ഞു, താങ്കളൊരു വലിയ സംഖ്യയുടെ കാര്യം പറഞ്ഞില്ലേ, താങ്കൾ ഉദ്ദേശിക്കുന്ന ആ വലിയ സംഖ്യയുടെ പത്തിരട്ടി സംഖ്യ എനിക്ക് തന്നാൽ പോലും എനിക്കും ഇത് ചെയ്യാനായിട്ട് പറ്റുകയില്ല, ഞാനിത് ചെയ്യുകയുമില്ല. ഞാനിത് ചെയ്യാനുള്ള കാരണം എനിക്ക് ഈ വ്യക്തിയിൽ ദൈവത്തിൻ്റെ മുഖം കാണാനായിട്ട് പറ്റും, യേശുക്രിസ്തുവിൻ്റെ മുഖം കാണാനായിട്ട് പറ്റും, യേശുക്രിസ്തുവിനെ തന്നെ കാണാനായിട്ട് പറ്റും. ഈ വ്യക്തി അതിനാൽ ദൈവത്തിൻ്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ടവനായതുകൊണ്ട് വിലയുള്ളവനാണ്. ഇദ്ദേഹത്തിൻ്റെ പേരോ വീട്ടുപേരോ ഒരു കാര്യവും എനിക്കറിയാൻ പാടില്ല, എങ്കിലും ഈ വ്യക്തി വിലപ്പെട്ടവൻ ആണ്. അപ്പോൾ ഈ രീതിയിൽ മറ്റുള്ളവരിൽ ദൈവത്തെ കണ്ട് ഒന്നും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ അവരുടെ ജീവിതം ഏതെങ്കിലും രീതിയിൽ ധന്യമാക്കാനായിട്ട് നാം ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് നോമ്പായിട്ട് മനസ്സിലാക്കാം. ഇതിന് മദർ തെരേസായെ പോലെ നാം ഇങ്ങനെ കുഷ്ഠരോഗികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനം തുടങ്ങണമെന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തിരിച്ചു കിട്ടാതെ സ്നേഹം കൊടുക്കാൻ പറ്റുന്ന ധാരാളം സാഹചര്യമുണ്ട്. ഒരുപക്ഷെ പ്രായമായ മാതാപിതാക്കന്മാർ, ഒരുപക്ഷെ അല്പം മാനസികമായ വൈകല്യമുള്ള, ബുദ്ധിശക്തി കാര്യമായിട്ടില്ലാത്ത, തിരിച്ചു തരാനായിട്ടൊന്നും പറ്റാത്ത നമ്മുടെ വീട്ടിലെ ചില അംഗങ്ങൾ, ബന്ധത്തിൽപ്പെട്ട ചില ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നാം ചെയ്യുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണല്ലോ യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ ചില ആളുകളെ ക്ഷണിക്കുമ്പോഴും കാണാനൊക്കെ പോകുമ്പോഴും നിങ്ങൾക്ക് അതിനേക്കാളേറെ തിരിച്ചു കൊണ്ടുവരും, തിരിച്ചു കിട്ടും എന്ന് കരുതിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. ഈ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളെയും നമുക്ക് നോമ്പായി കണക്കാക്കാനായിട്ട് പറ്റും.